കേരള സർക്കാരിന്റെ അഭിമാന പദ്ധതിയായ അന്താരാഷ്ട്ര ആയുർവേദ ഗവേഷണ കേന്ദ്രം അതിന്റെ ഒന്നാം ഘട്ട പൂർത്തീകരണത്തിന്റെ ഉദ്ഘാടനത്തിന് ഒരുങ്ങി. ഈ വരുന്ന ഇരുപതിന് വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ആയുർവേദ ഗവേഷണ കേന്ദ്രം നാടിന് സമർപ്പിക്കും. കണ്ണൂർ ജില്ലയിലെ പടിയൂർ പഞ്ചായത്തിൽ കല്യാട് മുന്നൂറ്റി പതിനൊന്ന് ഏക്കർ സ്ഥലത്ത് തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിനു വേണ്ടി ഇന്ന് രാവിലെ പത്ത് മണിക്ക് കല്യാട് വന്ദന ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘാടക സമിതി യോഗം ചേർന്നു. സംഘാടക സമിതി യോഗം ബഹുമാനപ്പെട്ട മട്ടന്നൂർ എം എൽ എയും മുൻ ആരോഗ്യവകുപ്പ് മന്ത്രിയുമായ കെ കെ ശൈലജ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. National Ayurveda director doctor Sajith Babu I A S സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ബഹുമാനപ്പെട്ട പടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശ്രീജ അധ്യക്ഷം വഹിച്ചു. ചടങ്ങിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ആയുർവേദ വിദ്യാഭ്യാസ director T D Sreekumar, block panchayat president T K Sulekha, doctor Hrithik M D, doctor Rajmohan, professor E Kunhiraman, B Ramachandran, M Anilkumar എന്നിവർ സംസാരിച്ചു. ഡോക്ടർ അജിത് കുമാർ കെ സി നന്ദി അർപ്പിച്ച് സംസാരിച്ചു.
ഭൂമി മുഴുവൻ കയ്യിൽ കിട്ടുന്നതിന് മുമ്പ് തന്നെ ഇതിന്റെ ഫസ്റ്റ് ഫേസ് ആയിട്ടുള്ള ഒരു നൂറ് കിടക്കകളുള്ള ആശുപത്രിയും റിസർച്ച് ലാബും മാനുസ്ക്രിപ്റ്റ് റീഡിംഗ് സെന്ററും നമുക്ക് ആദ്യം നിർമ്മിക്കണമെന്ന് തീരുമാനിച്ച് അതിന് കിഫ്ബിയിൽ നിന്ന് പണം ലഭ്യമായി. പലരും കിഫ്ബിയെ ഇങ്ങനെ വല്ലാതെ പറയുന്ന കേൾക്കാറുണ്ട്. കേരളത്തിലെ ജനങ്ങളെല്ലാം മനസ്സിലാക്കണം. ഞാൻ എന്റെ പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല ഇതിലെങ്കിലും. ഒരു സ്ഥാപനത്തിന് തുടക്കം കുറിക്കുന്ന ഒരു അവസരത്തിൽ നമ്മളെല്ലാം മനസ്സിലാക്കണമല്ലോ. നമുക്ക് കിട്ടുന്ന ബഡ്ജറ്റ് വിഹിതം, പദ്ധതി വിഹിതവും ടാക്സ് ഷെയറും കൊണ്ട് മാത്രം ഇതുപോലുള്ള വലിയ കെട്ടിടമൊന്നും എടുക്കാനൊന്നും സാധിക്കില്ല. വലിയ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കില്ല. ആശുപത്രി കെട്ടിടവും സ്കൂൾ കെട്ടിടവും ഒക്കെ ഇന്നത്തെ കാലഘട്ടത്തിന്റെ പരിഷ്കാരത്തിനനുസരിച്ച് മോടി പിടിപ്പിക്കാൻ സാധിക്കില്ല. അതിന് പണം എവിടെയാ കേരളത്തിന്? അപ്പോഴാണ് ഓഫ് ബഡ്ജറ്റ് ബോറോയിങ് ആയിട്ട് ബഡ്ജറ്റിന് പുറത്ത് ദീർഘകാല വായ്പയെടുത്ത് മൂലധന നിക്ഷേപം നടത്താൻ നമ്മൾ തീരുമാനിച്ചത്. ഒരുപാട് ഗുണമാണ്. അതുകൊണ്ട് ഞാൻ ഇവിടെ വിശദീകരിക്കുന്നില്ല. നമ്മൾ ദീർഘകാല വായ്പ എടുത്ത് ഇപ്പൊ വായ്പ തിരിച്ചടവ് തുടങ്ങി. അതിനുള്ള പല ഘടകങ്ങളും കണ്ടിട്ടാണ് നമ്മൾ ആ വായ്പ. ജനങ്ങളുടെ തലയിൽ വരുന്നൊക്കെ പറയുന്നതൊക്കെ വെറുതെയാണ്. ജനങ്ങളുടെ തലയിലൊന്നും വരാനിരിക്കുന്നില്ല. അതിന് ഈ ചില ഇപ്പൊ വലിയ മെക്കാഡം റോഡൊക്കെ ചെയ്താൽ കാലാകാലം റോഡ് റീടാറിങ് ചെയ്യുന്നത് ഒഴിവാക്കാം. അതിനുള്ള പൈസ തിരിച്ചടവിന് വേണ്ടി ഉപയോഗിക്കാം. ആ പൈസ മാത്രം തികയില്ല, വേറെയും ചില വെഹിക്കിൾ ടാക്സും കാര്യമൊക്കെ ഞാൻ വിശദീകരിക്കുന്നില്ല. അത് ചെയ്തോളും, അത് ഗവൺമെന്റ് ചെയ്തോളും. പക്ഷെ നമുക്ക് എന്താ നേട്ടം കിട്ടുന്നത്? ഇങ്ങനെ വലിയ വായ്പ എടുത്തിട്ട് വലിയ സ്ഥാപനം തുടങ്ങുന്നതിൽ നമുക്കൊരു ആയുർവേദ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് കിട്ടുന്നു. ഇവിടെ ഭൂമി എടുക്കാനും ഈ കെട്ടിടം ഉണ്ടാക്കാനും വലിയ പൈസ വേണ്ടേ? ആ പൈസ ഇങ്ങനെയാണ് കിഫ്ബി മുഖാന്തരം നമ്മൾ കണ്ടെത്തുകയും ഒന്നാം ഘട്ടത്തിൽ തന്നെ നൂറ് കോടിയുടെ പദ്ധതി ആസൂത്രണം ചെയ്ത് അതിലാദ്യത്തെ നിർമ്മാണ പ്രവർത്തനത്തിന് അന്ന് അറുപത്തേഴ് കോടിയാണ്, ഇപ്പം അതിൽ കൂടിയിട്ടുണ്ട് അല്ലേ സൈത്ത്? ഇപ്പം അതിലും തുക കൂടിയിട്ടുണ്ട്, കൂടുതൽ തുക ആയിട്ട് വരും. ഒരു വർഷം കഴിയുമ്പോഴും ഈ നിർമ്മാണ സാമഗ്രികൾക്കെല്ലാം വില കയറുന്നത് കൊണ്ട് എസ്റ്റിമേറ്റും കൂടും. ഏതായാലും നമുക്ക് ആ ഫസ്റ്റ് ഫേസിന്റെ കിട്ടി, മുഖ്യമന്ത്രി തന്നെ തറക്കല്ലിട്ടു, നമ്മൾ നിർമ്മാണം ആരംഭിച്ചു. രണ്ടാമതും ഈ ഗവൺമെന്റ് തന്നെ തുടർന്നപ്പോൾ വളരെ താല്പര്യത്തോടു കൂടി ഈ വർക്ക് ഏറ്റെടുത്തു. പുതിയ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തത് അതത് സമയം തന്നെ വിലയിരുത്തി ഉദ്യോഗസ്ഥന്മാരെല്ലാം ചേർന്നിപ്പോൾ Sajith Babu I A S നല്ല ഒരു ഇനീഷ്യേറ്റീവ് അതിൻ്റെ ലീഡർഷിപ്പായിട്ട് മിനിസ്റ്ററുടെ എല്ലാം നിർദ്ദേശപ്രകാരം ഇവിടെ ചെയ്യുകയാണ്. മുമ്പ് ഞാൻ എപ്പോഴും പറയാറുണ്ട്, കാസർഗോഡ് ഈ കോവിഡൊക്കെ വന്ന സമയത്തൊക്കെ അവിടെ തെരുവിലിറങ്ങി നിന്ന് ആളുകളെ നിയന്ത്രിച്ചിട്ടുള്ള ഒരു കലക്ടറായിരുന്നു അവിടെ. അങ്ങനെയാണ് മരണനിരക്കെല്ലാം കുറച്ചത്. ഇതുപോലുള്ള ഉദ്യോഗസ്ഥന്മാരാണ് നമ്മുടെ എല്ലാം പ്ലാനിങ് വിജയിപ്പിക്കാൻ സഹായകമായത്. ഇപ്പോൾ I R I എയുടെ ഉത്തരവാദിത്തം കിട്ടിയപ്പോൾ അത് കൃത്യമായിട്ട് നിർവഹിക്കാൻ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ പരിശ്രമിക്കുന്നുണ്ട്. മന്ത്രിയും മുഖ്യമന്ത്രിയും എല്ലാം ഇടയ്ക്കിടയ്ക്ക് അവലോകനം നടത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ല മാറ്റമുണ്ടായി. ഇപ്പോൾ നമുക്ക് വലിയ സന്തുഷ്ടിയുണ്ട്. അതിലെ ആശുപത്രിയുടെയും ലാബിൻ്റെയും അതുപോലെ തന്നെ മാനുസ്ക്രിപ്റ്റ് റീഡിംഗ് സെൻറ്ററിൻ്റെയും പ്രവർത്തനം ഏകദേശം പൂർത്തിയാവാണ്. ആശുപത്രിയും ലാബും എന്തായാലും അതിൻ്റെ എല്ലാ കുറവുകളും തീർത്ത് പൂർത്തിയാക്കി നമ്മൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞാലും കുറേ കാര്യങ്ങളും കൂടി അതിനകത്തെല്ലാം സന്നിവേശിപ്പിക്കാനുണ്ടാകും. അത് തുടർച്ചയായിട്ട് ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ്. അതിനകത്ത് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ അതെല്ലാം ഇപ്പോൾ തന്നെ ഓർഡർ ചെയ്ത് കഴിഞ്ഞു. അതെല്ലാം വളരെ പെട്ടെന്ന് വരും. എൻ്റെ ഒരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മറ്റ് അക്കാദമിക്കായിട്ടുള്ള കാര്യങ്ങൾ, ഇതിനകത്തുള്ള പ്രായോഗികമായ കാര്യങ്ങൾ കെട്ടിടം എടുത്ത് ഉദ്ഘാടനം ചെയ്തിട്ട് പിന്നെ ആലോചിക്കുക എന്നുള്ളതല്ല, ഇപ്പോൾ തന്നെ ഇവരെല്ലാം ചേർന്ന് ഈ ടീം വളരെ നന്നായിട്ട് ഇടപെട്ട്, കഴിഞ്ഞ ദിവസം ഞാൻ രാജ്മോഹനോടൊക്കെ ചോദിച്ചു, വളരെ നന്നായിട്ടുള്ള കൊളാബറേഷൻ അല്ലെങ്കിൽ മറ്റാളുകളുമായിട്ടുള്ള ബന്ധപ്പെടൽ, ഇവിടെ വന്ന് റിസർച്ച് ചെയ്യാൻ താല്പര്യമുള്ള പ്രതിഭകളെ കണ്ടെത്തൽ, നമ്മുടെ സംസ്ഥാനത്ത് മാത്രമല്ല വെളിയിലും അത്തരത്തിലുള്ള വിശിഷ്ടരായിട്ടുള്ള റിസർച്ച് സ്കോളർമാരെയും ഡോക്ടർമാരെയും എല്ലാം കണ്ടെത്തി ഇതുമായി ബന്ധപ്പെടുത്താൻ തീരുമാനിക്കുകയും അതിനെല്ലാം രൂപരേഖ തയ്യാറാക്കി കഴിയുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഉദ്ഘാടനം കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത് ആ പ്രവർത്തനം ആരംഭിക്കാൻ സാധിക്കും എന്നുള്ള സംതൃപ്തിയോടുകൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഈ സ്ഥാപനം ഉദ്ഘാടനം, അവിടെ ഒരു നല്ല നേഴ്സറി ഔഷധി സഹായിച്ചുകൊണ്ട് നല്ലൊരു നേഴ്സറി അവിടെ ഇപ്പം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതാണ് ഭാവിയിൽ വലിയൊരു സംരംഭമായിട്ട് മാറാൻ പോകുന്നത്. നമുക്ക് കൃഷിയും ആരംഭിക്കാം. ഇപ്പം നമുക്ക് ഈ ബല കുളിച്ചാതി എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. ബല എന്ന് പറഞ്ഞാൽ കുറുന്തോട്ടിയാണ്. പണ്ട് ഈ റോഡ് വക്കത്തു നിന്നൊക്കെ കുറുന്തോട്ടി പൊരിച്ചെടുത്തിട്ട് ആളുകൾ കൊണ്ടുവന്ന്, കർണാടകത്തിൽ നിന്നൊക്കെ വന്ന് പൊരിച്ചെടുത്ത് കൊണ്ടുവന്ന കാണാറുണ്ട്. രണ്ട് കാര്യത്തിനാണ്, ഒന്ന് അടിച്ചു വാരാനുള്ള ചൂലുണ്ടാക്കാനും മറ്റൊന്ന് ഈ മരുന്നുണ്ടാക്കാനും. അപ്പൊ മരുന്നുണ്ടാക്കാനുള്ള കുറുന്തോട്ടി ഇല്ലാഞ്ഞിട്ട് തമിഴ്നാട്ടിൽ നിന്ന് ഇറക്കുമതി ചെയ്യുക. നമ്മളടുത്ത് കുറുന്തോട്ടി കൃഷിക്കൊക്കെ നല്ല സാധ്യതയുണ്ട്, എല്ലാ കൃഷിയും ഞാൻ പറയുന്നില്ല. അപ്പൊ അതടക്കം എന്നാണ് ഞാൻ പറഞ്ഞത്. അതിനുള്ള സാധ്യതയൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് അതിൻ്റെ അനുബന്ധമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. എല്ലാ പ്ലാനിങ്ങുമായിട്ടുണ്ട്. ഞാൻ ഈ പ്രസംഗം നീട്ടുന്നത് ശരിയല്ല. നമുക്ക് സംഘാടക സമിതി രൂപീകരിക്കുക വേണ്ടത്. നാട്ടുകാർ ഒറ്റ മനസ്സായി ഇതിൻ്റെ കൂടെ നിൽക്കണം.
ഇപ്പം എന്താന്നുള്ളതല്ല, പെട്ടെന്ന് നമുക്ക് എന്താ ഗുണം എന്നുള്ളതല്ല അല്ലേ? അങ്ങനെയാ ചിലർ പറയുക, ഓ ആടെ വലിയ സ്ഥാപനമെല്ലാം വന്നിട്ട് പെട്ടെന്ന് നമുക്ക് എന്തെന്നാ ഗുണം? ഈ സ്ഥാപനം വളർന്നു വരുമ്പോഴാണല്ലോ അതിൻ്റെ ഗുണം ഈ നാട്ടിനാകെ കിട്ടുക. നമ്മുടെ നാട്ടിൽ ആകെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നമുക്കിവിടെ ഗവൺമെൻറ് അനുവദിച്ചു തന്നു എന്നുള്ളതിൽ നമ്മളെല്ലാം കൃതാർത്ഥരായിരിക്കണം. ഭാഗ്യവശാൽ ആ സ്ഥലം മട്ടന്നൂർ മണ്ഡലത്തിൽ തന്നെയാണ് എന്നുള്ളത് കൊണ്ട് എനിക്കും ആ സ്ഥാപനമായിട്ട് ബന്ധപ്പെടാൻ കഴിഞ്ഞു എം എൽ എ എന്നുള്ള നിലയിൽ എന്നുള്ള വലിയ സന്തോഷം എനിക്കുമുണ്ട്. അപ്പോൾ നമുക്കതിനെ നന്നായിട്ട് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഉദ്ഘാടനം വലിയ മഹാമഹമാക്കി മാറ്റണം. ഈ നാട്ടിലെ ആബാലവൃദ്ധം ജനങ്ങൾ അവിടെ എത്തിച്ചേരണം. ഇരുപതാം തീയതി രാവിലെ പത്ത് മണിക്ക് ഒരു ഒമ്പത് മണിയാകുമ്പോൾ തന്നെ ആളെല്ലാം എത്തണം അല്ലേ? ഇനി അങ്ങനെ എത്തണം. എന്നിട്ട് അവിടെ എല്ലാവരും അസംബിൾ ചെയ്യണം. അപ്പോൾ ഉദ്യോഗസ്ഥന്മാരെല്ലാം അവർ വരും. അതെല്ലാം നിങ്ങളെല്ലാം കൂടി ഇവിടെ പങ്കെടുക്കേണ്ട ഉദ്യോഗസ്ഥന്മാരെല്ലാവരെയും ആരൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ എല്ലാവരെയും പങ്കെടുപ്പിക്കാൻ തയ്യാറായിക്കോളും. നാട്ടുകാരെ കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തമാണ് നമുക്ക്. അപ്പോൾ നാട്ടുകാരെല്ലാവരും ഈ മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ, ഇവിടെ വന്നത് കുറച്ചാളല്ലേ ഉള്ളൂ, തമ്മി തമ്മി പറഞ്ഞ് എല്ലാവരോടും പറഞ്ഞ് പഞ്ചായത്തും ഇടപെട്ട്, ഈ പഞ്ചായത്ത് മാത്രമല്ല ഈ മണ്ഡലത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ആളുകളോട് വരാൻ നമുക്ക് ആവശ്യപ്പെടണം. അപ്പോൾ എല്ലാ എല്ലാവർക്കും വേണ്ടിയുള്ള സ്ഥാപനം, പഞ്ചായത്തിന് മാത്രമുള്ള സ്ഥാപനമല്ല, പഞ്ചായത്തിനൊരു അന്തസ്സുണ്ട് ഈ പഞ്ചായത്തിലാണ് എന്നുള്ളത്. ശ്രീജക്ക് അതുപോലെ നേരത്തെ ഷംസുദ്ദീനൊക്കെ ആ നല്ല സന്തോഷിക്കാൻ വകയുള്ള കാര്യമാണ്. അവരെല്ലാം അതിനകത്ത് നന്നായിട്ട് ഇടപെട്ടവരാണ്, ഷംസുദ്ദീനൊക്കെ പഞ്ചായത്തൊക്കെ. പക്ഷേ എല്ലാ സ്ഥലത്തു നിന്നും കണ്ണൂർ ജില്ലയുടെ എല്ലാ ഭാഗത്തു നിന്നും മുഖ്യമന്ത്രിയുടെ പരിപാടിക്ക് ആൾ വരും എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇവരെ അതിൻ്റെ ബാക്കി കാര്യങ്ങളടക്കം പ്ലാൻ ചെയ്ത് കഴിഞ്ഞു. അതാണ് സാധാരണ നമ്മൾ അങ്ങോട്ട് പറഞ്ഞ് നിർബന്ധിച്ചിട്ടാണ്, അതല്ല, അത് മന്ത്രിതലത്തിൽ തന്നെ ആലോചന നടത്തി അത് ഡയറക്ടറുടെ നേതൃത്വത്തിൽ അവരെല്ലാം ഇരുന്ന് ആലോചിച്ച് ഇവിടെ നല്ല മനോഹരമായിട്ടുള്ള പന്തൽ, ആയിരം പേർക്ക് ഇരിക്കാനുള്ള പന്തൽ എന്നാ പറഞ്ഞത്. അത്രയും മതിയാവും തോന്നുന്നില്ല സൈദ്, എന്നാലും വേണ്ടില്ല കുറേ കസേരയൊക്കെ നമുക്കധികം കാണണം. ആ സൈഡിലൊക്കെ ഇരിക്കാൻ പറ്റുന്ന കുറച്ച് കസേര എടുത്താൽ മതി അധികം. അപ്പോൾ അതെല്ലാം ചേർത്ത് ആളുകൾക്കൊക്കെ ഇരുന്ന് പരിപാടി കാണാൻ കഴിയുന്ന വമ്പിച്ച പരിപാടിയാക്കിയിട്ട് നമുക്ക് മാറ്റാം. എൻ്റെ ഒരു സന്തോഷം അത് മാത്രമല്ല, ഉദ്ഘാടനം കഴിഞ്ഞ ഉടനെ പോവുകയല്ല, അവിടെ സയൻസ് സെമിനാർ നടക്കുകയാണ്, അവിടെ ചർച്ചകൾ നടക്കുകയാണ്. അതിനെ പറ്റിയ കോളേജ് വിദ്യാർത്ഥികളും അധ്യാപകരും എല്ലാമായിട്ടുള്ള ആയുർവേദ മേഖലയിലെ ആളുകൾ വരും. നമ്മുടെ നാട്ടിലെ കോളേജ് വിദ്യാർത്ഥികളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവരെയും നമുക്ക് അതിലൊക്കെ പങ്കെടുപ്പിക്കാം. അപ്പോൾ ആയുർവേദ സെമിനാറും ഗംഭീരമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും. പിറ്റേന്ന് രണ്ട് ദിവസം ഒരു എക്സിബിഷൻ കണ്ണൂർ വെച്ച്, കാരണം ഇത് വലിയ സംസ്ഥാനത്തിൻ്റെ ആകെ ഒരു സ്ഥാപനമാണ്, അതുകൊണ്ട് ഇവിടെ മാത്രം നമുക്ക് ഒതുക്കാൻ പറ്റില്ല. കണ്ണൂർ ഒരു എക്സിബിഷൻ സംഘടിപ്പിക്കുന്നു. ആ എക്സിബിഷനിൽ നിന്ന് എസ് എം ഡി പറഞ്ഞത് ബസ് ഏർപ്പാടാക്കിയിട്ടുണ്ട്, ഇവിടെ സ്ഥാപനം വന്ന് കണ്ടിട്ട് പോകാൻ ആളുകൾക്ക് ബസ് ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. നമ്മുടെ നാട്ടുകാർക്ക് സ്ഥാപനം ഇവിടുന്ന് പോയിട്ട് കാണാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഉദ്ഘാടനം വലിയ ഗംഭീരാക്കി മാറ്റണം. അതിൻ്റെ ആവേശത്തോടു കൂടിയായിരിക്കണം എല്ലാവരും ഇരിക്കുന്നത്. കേട്ടില്ലേ? സംഘാടക സമിതി രൂപീകരിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ് ഇത് വിജയിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് വിജയിപ്പിക്കാൻ ശ്രമിക്കുക. മറ്റു കാര്യങ്ങളൊന്നും ഈ അവസരത്തിൽ പറയുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ വരാനിരിക്കുന്നു നമുക്ക്. ഇന്നലെ നിങ്ങൾ പത്രത്തിൽ വായിച്ചിരിക്കും, നമ്മുടെ കിൻഫ്ര ഇൻഡസ്ട്രിയൽ പാർക്കിൽ ഒരു വലിയ മുതൽ മുടക്കിന് തയ്യാറായ ഒരു കൂട്ടർ വന്നിരിക്കുകയാണ്. മട്ടന്നൂർ കിൻഫ്ര ഇൻഡസ്ട്രിയൽ പാർക്കിൽ ഗ്ലോബൽ ഗോൾഡ് സിറ്റി എന്ന് പറഞ്ഞിട്ടാണ്. ആദ്യം പെട്ടെന്ന് കേൾക്കുമ്പോൾ നമുക്കൊന്നും ഇതെന്തെന്നാ സംഭവം തിരിഞ്ഞിട്ടില്ല, ഇവിടെ സ്വർണ്ണമൊന്നും ഇല്ലല്ലോ അല്ലേ? സ്വർണവുമായി ബന്ധപ്പെട്ട ഒരുപാട് ബിസിനസ് മേഖലകളുണ്ട്. ഒരുപാട് ചെറുപ്പക്കാർക്ക് പഠിച്ചവർക്ക് തൊഴിൽ കിട്ടാൻ അവസരമുണ്ട്. രണ്ട് ലക്ഷത്തി അറുപതിനായിരം കോടിയോളം മുതൽ മുടക്കാണ് പ്രതീക്ഷിക്കുന്നത്. തുടങ്ങുന്നത് ആയിരം കോടിയോളം മുതൽ മുടക്കിക്കൊണ്ടാണ്. അതിന് ആയിരം ഏക്കർ സ്ഥലം വേണം. ആ സ്ഥലം കേരള ഗവൺമെന്റ് കൊടുക്കാം. കിൻഫ്ര ഇൻഡസ്ട്രിയൽ പാർക്കിൽ വാടകയൊക്കെ തരും, അവരതിൻ്റെ പിന്നെ ലീസൊക്കെ തരും കമ്പനി. പക്ഷെ നമ്മൾ വൈദ്യുതിയും വെള്ളമൊക്കെ നമ്മൾ കണ്ടെത്തി കൊടുത്താൽ അതിനകത്ത് ഗോൾഡുമായി ബന്ധപ്പെട്ട, ഈ ഗോൾഡ് എന്നെല്ലാം പറയുമ്പോൾ നമ്മൾ ഈ കമ്മലും വളയും മാലയല്ലേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പക്ഷെ അതല്ല, ഇന്ന് അന്താരാഷ്ട്ര തലത്തിൽ വിനിമയം കറൻസിയിലൂടെയല്ല, ഇനി ഗോൾഡിലൂടെ ആകാൻ പോകുന്നു എന്നുള്ളതാണ് ലോകം കാണുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങളുണ്ട്. ഒരു ഗോൾഡ് യൂണിവേഴ്സിറ്റി അതിനകത്ത് ആരംഭിക്കുന്ന പറഞ്ഞത്, കോളേജുകൾ, ഈ സ്വർണത്തിൻ്റെ വിവിധ പ്രക്രിയകളുമായി ബന്ധപ്പെട്ട കോഴ്സുകൾ, ഡിഗ്രി കോഴ്സുകൾ, ടെക്നിക്കൽ കോഴ്സുകൾ, അതൊക്കെ അതിലൊക്കെ പഠിച്ചാൽ ലോകത്തിൻ്റെ നാനാഭാഗത്തും ഇവിടെയും ജോലി, നല്ല ജോലി കിട്ടാൻ സാധ്യതയുള്ള കോഴ്സുകളായിരിക്കും എന്നൊക്കെ പറയുന്നു. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് അത്ര ഒരു യൂണിവേഴ്സിറ്റിയും ആരംഭിക്കുക എന്ന് കേൾക്കുന്നു. ഏതായാലും എം ഒ യു ഒപ്പുവെച്ച് കഴിഞ്ഞു മുഖ്യമന്ത്രിയും പിന്നെ വ്യവസായ വകുപ്പ് മന്ത്രിയുമായിട്ട്. അവർ ഇവിടെ വന്ന് സ്ഥലമൊക്കെ കാണാനൊക്കെ വന്നിട്ടുണ്ട്. ഇനി അടുത്ത ദിവസം അവർ വീണ്ടും വരാനിരിക്കുന്നു. അതിലൂടെയും നമ്മുടെ മക്കൾക്ക് തൊഴിലിനുള്ള സാധ്യതയുണ്ട്. മണ്ഡലത്തിലെ മറ്റു വികസന പ്രവർത്തനമൊന്നും ഇവിടെ പറയുന്നില്ല, എല്ലാം പത്രത്തിലൊക്കെ പ്രസിദ്ധീകരിച്ച് നിങ്ങൾ കണ്ടതാണ്, ധാരാളമുണ്ട്. എന്ന് വെച്ചാൽ നമുക്കെല്ലാം ആയിട്ടില്ല, ഇനിയും നമുക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഇത്ര വിശദമായി പറഞ്ഞത് ഈ പരിപാടിയുടെ ഒരു ഗൗരവം നിങ്ങളെല്ലാവരും ഉൾക്കൊള്ളുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് എന്നോട് പറഞ്ഞിട്ടില്ല, എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് പരിഭവം ജനപ്രതിനിധികളോ നാട്ടുകാരോ ഉണ്ടാക്കരുത്. എല്ലാവരും കേട്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് ഈ ഉദ്ഘാടനം വിജയിപ്പിക്കാൻ വേണ്ടി ഇടപെടണം എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. ഇനി ഇത് വിജയിപ്പിക്കാനുള്ളൊരു സംഘാടക സമിതിക്ക് ഇവിടെ രൂപം കൊടുക്കും.
ബഹുമാനപ്പെട്ട M L A K K Shailaja teacher chairperson, doctor Sajith Babu I A S general convener, doctor Ajith Kumar K C convener, advocate Binoy Kurian, Shrimati T K Sulekha, Shrimati T Sreeja vice ചെയർമാൻമാർ, പ്രദേശത്തെ ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ എന്നിവരുടെ നേതൃത്വത്തിൽ ഉദ്ഘാടനത്തിന്റെ സംഘാടക സമിതിയുടെ പ്രവർത്തനം ഏകോപിപ്പിക്കാൻ തീരുമാനിച്ചു.
ജനപങ്കാളിത്തം ഉറപ്പാക്കാൻ നമുക്കെല്ലാവർക്കും കൂടി പരിശ്രമിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സംഘാടക സമിതി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.